നമസ്കാരം, Renjit's English ഇലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന Malabar Devaswom board LDC പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ആൻസർ കീയാണ്, ഒപ്പം തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുക, first question: the mistake in the sentence "Where you are going" comes under. അതായത് "വേർ you are going" എന്ന് പറയുന്ന ഈ സെൻറ്റൻസിലെ മിസ്റ്റേക്ക് എന്തിൽ വരും? അത് മോർഫോളജിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കുമോ, സിങ്ടാക്റ്റിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കുമോ, അതോ പങ്ക്ച്വേഷൻ മിസ്റ്റേക്ക് ആയിരിക്കുമോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കുമോ? അപ്പോൾ ആദ്യം ഓരോന്നിൻ്റെയും അർത്ഥം മനസ്സിലാക്കാം. എന്താണ് മോർഫോളജിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വാക്കുകളുടെ ഫോർമേഷനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മിസ്റ്റേക്ക്, വാക്കുകളുമായി ബന്ധപ്പെട്ടത്. എന്നാൽ സിങ്ടാക്റ്റിക്കൽ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സെന്റൻസ് ഓർഡറിൽ വരുന്ന മിസ്റ്റേക്ക്. പങ്ക്ച്വേഷൻ മിസ്റ്റേക്ക് നമുക്കറിയാലോ, പങ്ക്ച്വേഷൻ മാർക്ക് കൊടുക്കുന്നുണ്ടാകുന്ന മിസ്റ്റേക്ക്. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്കറിയാം. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും? ഇവിടെ നമ്മൾ ഓൾറെഡി ആൻസർ പറഞ്ഞിട്ടുണ്ട്, സിങ്ടാക്റ്റിക്കൽ മിസ്റ്റേക്ക് ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അപ്പോൾ ഇവിടെ നമ്മൾ സിൻടാക്റ്റിക്കൽ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ എന്താണ്? ഓർഡറിലുണ്ടാകുന്ന, സെന്റൻസിന്റെ ഓർഡറിലുണ്ടാകുന്ന മിസ്റ്റേക്ക്. അപ്പോൾ ഇവിടെ നോക്കാം, "വേർ you are going" എന്ന് പറയുമ്പോൾ ഇതൊരു ചോദ്യമാണ്. ചോദ്യമാകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഓർഡറിലല്ല വരേണ്ടത്. പകരം വേർ വന്ന് വേറിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആർ എഴുതണം. അതായത് യുവിൻ്റെ സ്ഥാനത്ത് ആറും ആറിൻ്റെ സ്ഥാനത്ത് യുവും വരണം. "Where are you going" എന്നാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ സെന്റൻസ് ഓർഡറിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറിലാണ്, അല്ലെങ്കിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്, മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്. സോ അങ്ങനെ ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, which of the following is not an example for a language discourse? Language ഡിസ്കോഴ്സിൽ പെടാത്തത് ഇത്. ഡിസ്കോഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കമ്മ്യൂണിക്കേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭാഷാപരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതിൽ ഉൾപ്പെടാത്ത ഏത്? നരേറ്റീവ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കമ്മ്യൂണിക്കേഷൻ ഒരു ഡിസ്കോഴ്സ് ആണ്. പോം ഒരു ഡിസ്കോഴ്സ് ആണ്. എസ്സേയും ഒരു ഡിസ്കോഴ്സ് ആണ്. ടെൻസ്, കാലം എന്ന് പറയുന്നത് എന്തല്ല, ഒരു ഡിസ്കോഴ്സ്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ടെൻസ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സിലുള്ള ആശയം പറയണമെങ്കിൽ അതിന് എന്തൊക്കെ വേണം? ഒന്നുകിൽ ഒരു ലെറ്റർ ഫോം, അതായത് നരേറ്റീവ് വരണം, അല്ലെങ്കിൽ പോം വരണം, എസ്സേ വരണം, അല്ലെങ്കിൽ നോട്ടീസ് വരണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. തീർച്ചയായും അവിടെ എല്ലാം നമ്മൾ ടെൻസ് കറക്റ്റായിട്ട് എഴുതണം. നമ്മൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഭാഷയിൽ ടെൻസ് നമ്മൾ നോക്കണം. പക്ഷെ ടെൻസ് ഒറ്റയ്ക്ക് മാറി നിൽക്കുമ്പോൾ അതെന്തല്ല, ഒരു ഡിസ്കോഴ്സ് ആയിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ അല്ലാത്തത് ഏതാ? ഈ ടെൻസ് എന്ന് പറയുന്നതാണ് ഇവിടെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the language function expressed in the sentence "I will visit him next week". I will visit him next week എന്ന് പറയുന്ന ഈ സെന്റൻസിൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത് എക്സ്പ്രസ് ചെയ്യുന്നത്?
ഡിറ്റർമിനേഷൻ ആണോ, പോസിബിലിറ്റി ആണോ, അനോയൻസ് ആണോ, പെർമിഷൻ ആണോ? നമ്മൾ ഓൾറെഡി ആൻസർ പറഞ്ഞു ഡിറ്റർമിനേഷൻ. എന്തുകൊണ്ടാണ് ഡിറ്റർമിനേഷൻ എന്ന് പറയാൻ കാരണം? ഇവിടെ വില്ല് ഉപയോഗിച്ചത് കൊണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വില്ലും ഷാളും അല്ലെ? വില്ലും ഷാളും നമ്മൾ ഉപയോഗിക്കുന്നത് പേഴ്സൺസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ I, V, അതായത് ഫസ്റ്റ് പേഴ്സണോട് കൂടി നമ്മൾ ഷാളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു ദൃഢ നിശ്ചയം അല്ലെങ്കിൽ ഒരു തീർച്ച, ഒരു ഉറപ്പ്, വാഗ്ദാനം, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? വില്ല് ഉപയോഗിക്കും. ഇവിടെ ഐയുടെ കൂടെ വില്ല് ഉപയോഗിച്ചപ്പോൾ I first person ആണ്. സോ വില്ല് ഉപയോഗിച്ചപ്പോൾ അതെന്തിനെ സൂചിപ്പിക്കുന്നു? ഡിറ്റർമിനേഷനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, many places have become famous because of this program on TV. Fill in the blanks using the word opposite in the meaning to the underlined word. അതായത് നമ്മൾ ഇവിടെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാക്ക് അതിന്റെ ഓപ്പോസിറ്റ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫേമസ് എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അറിയപ്പെടുന്ന. അപ്പൊ അറിയപ്പെടാത്തത് വന്നിരിക്കുന്നത് ഇവിടെ ഏതാ? ഒബ്സ്ക്യൂർ ആണ്. ഒബ്സ്ക്യൂർ എന്ന് വെച്ചാൽ അവ്യക്തമായത്, അൺക്ലിയർ എന്നൊക്കെ അർത്ഥമില്ല. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് ഒബ്സ്ക്യൂർ ആണ് നമുക്ക് എഴുതാൻ പറ്റുക. സീസൺ നമുക്കറിയാമല്ലോ, ഓരോ സീസൺ അനുസരിച്ചുള്ളത്. വെറ്ററൻ നമുക്കറിയാം പരിചയസമ്പന്നൻ, നൊവീസ് എന്ന് പറയുമ്പോൾ പരിചയസമ്പത്തില്ലാത്തത്. ഇവിടെ ഫേമസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഒബ്സ്ക്യൂർ ആണ് പറയാൻ പറ്റുക. ഇനി അടുത്തത് ഹെർ പേരൻസ് വോണ്ട് കം. ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് വോണ്ട് കം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ നെഗറ്റീവ് മാറ്റി നമ്മൾ ഇതിനകത്ത് സഹായക്രിയ എടുക്കുമ്പോൾ വില്ലാണ്. Will her parents എന്ന് പറയുമ്പോൾ ഒത്തിരി പേരുണ്ട്. So will they,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
will they ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, give one word for to free someone from the power of another. ഒരു വ്യക്തിയുടെ പവറിൽ നിന്നും ഒരാളെ ഫ്രീ ആക്കുന്നതിന് നമുക്കെന്ത് പറയാം? പ്രൊട്ടക്റ്റ് എന്ന് പറയാൻ പറ്റുമോ, സക്കംബ് എന്ന് പറയാൻ പറ്റുമോ, ഇമാൻസിപ്പേറ്റ് എന്ന് പറയാൻ പറ്റുമോ, അബോളിഷ് എന്ന് പറയാൻ പറ്റുമോ? ഏതായിരിക്കും? ഇമാൻസിപ്പേറ്റ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത് റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഓൾറെഡി ആൻസർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ ചോദ്യം. Susan asked her sister where have you placed it, this can be reported as. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Susan asked her sister. ഇത് ആസ്ക് ചോദ്യമായതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതണം? ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ തന്നെ എഴുതുക. Susan asked her sister where, അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കാം. Susan asked her sister where, Susan asked her sister where, Susan asked her sister whether. ഇവിടെ വെദർ വന്നിരിക്കുന്നത്, അപ്പോൾ ഇത് തെറ്റാണ്. ഓക്കെ, ഇത് ഓൾറെഡി നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ഇതിനെ തെറ്റായിട്ട് പരിഗണിക്കാം. ഇതിൻ്റെ അടുത്ത് വേർ വന്നുകൊണ്ട് നമുക്കൊന്ന് പരിഗണിച്ച് നോക്കാം.
ഇനി എന്താ പറയുന്നത്? Have you placed it. മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. You have placed it എന്ന് മാറ്റിയിട്ട് വേണം റിപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ you have placed it എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവളുടെ സിസ്റ്ററിനോടാ ചോദിച്ചത്. അപ്പൊ യു എന്തായി മാറും? ഷീ ആയി മാറും. ഷീ പിന്നെ ഹാവ് എന്തായി മാറണം? ഹാഡ് ആവണം. She had placed it. അങ്ങനെ she had placed it വന്നിരിക്കുന്ന ഇവിടെ നോക്കുമ്പോൾ ഇവിടെ she had placed it. അങ്ങനെ Susan asked her sister where she had placed it. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, his selection to the squad was dash. ആ സ്ക്വാഡിലേക്കുള്ള അവന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? കണ്ടീഷണൽ എന്നാണ് നമ്മൾ പറയുക. ഒരു കണ്ടീഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടീഷണൽ എന്നാണ് പറയേണ്ടത്. അടുത്ത he was accused. നമ്മൾ പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അക്യൂസ്ഡിന് ശേഷം നമ്മൾ എന്ത് എഴുതാവൂ? ഓഫ് എ എഴുതാവൂ. ഓഫ് ആണ് correct answer. Last question, it dash raining since morning. അപ്പോൾ ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, സിൻസ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ? രാവിലെ മുതൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അപ്പം രാവിലെ ഇവിടെ ഉദ്ദേശിക്കുമ്പോൾ കഴിഞ്ഞ കാലമായി. അപ്പം കഴിഞ്ഞ കാലത്ത് തുടങ്ങി വെച്ചൊരു കാര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ നമ്മൾ അതേ ടെൻസിലേ പറയാവൂ, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലേ പറയാവൂ. അതെന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ഹാസ് ബീൻ റെയിനിങ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പറയുന്ന പരീക്ഷയിൽ ചോദിച്ചത്. തീർച്ചയായിട്ടും ഇനി നമ്മൾ PSCയുടെ LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അവിടെ ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും. നമ്മൾ ഈ പറയുന്ന LDC 2024 വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. പുതിയ ബാച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അഡ്മിഷൻ കിട്ടുവാൻ വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിൽ ചേരാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.